എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor താലൂക്ക് ആശുപത്രിയിൽ മരുന്നും ഡോക്ടർമാരുടെ സേവനവും ലഭ്യമല്ലാത്ത സംഭവം എംഎൽഎ നിയമസഭയിൽ അവതരിപ്പിക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK ഹസ്ക്കർ. സർക്കാർ സംവിധാനങ്ങളിൽ മരുന്ന് ലഭ്യമല്ലാത്തതിനാൽ മറ്റ് സംവിധാനത്തിലൂടെ കണ്ടെത്താൻ തീരുമാനിച്ചതായും VK ഹസ്ക്കർ W vision വാർത്തകളോട് പറഞ്ഞു. ഗൈനക്കോളജി വിഭാഗത്തിലേക്ക് ഉത്തരവ് പ്രകാരം താൽക്കാലിക ചുമതല എടുക്കേണ്ട ഡോക്ടർ വരില്ല എന്ന ധിക്കാരപരമായ നിലപാടെടുത്തതായും ഡിഎംഒ നിസ്സഹായ അവസ്ഥയിലാണെന്നും ഹസ്കർ കുറ്റപ്പെടുത്തി.
താലൂക്ക് ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഒരുപാട് പാവപ്പെട്ട രോഗികൾ വണ്ടൂരിലെയും പരിസര പ്രദേശങ്ങളിലും ഒക്കെ ജനങ്ങൾ ആശ്രയിക്കുന്ന വലിയൊരു കേന്ദ്രമാണ്. അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടതാണ്. മരുന്നുൾപ്പെടെയുള്ള ഡോക്ടർമാരുൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും അവിടെ ലഭ്യമല്ല എന്നുള്ള ഒരു സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയാണുള്ളത്. നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ മരുന്നുമായി ബന്ധപ്പെട്ട് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. പിന്നെ MCL ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ കാരുണ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മരുന്നില്ലാത്ത സ്ഥിതിക്ക് മറ്റു മാർഗങ്ങളിലേക്ക് അല്ലെങ്കിൽ മറ്റു സംവിധാനത്തിലൂടെ മരുന്ന് കളക്ട് ചെയ്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിലേക്ക് അത് മാറ്റുവാൻ കഴിഞ്ഞ ഭരണസമിതി ഞങ്ങൾ ബോർഡ് തീരുമാനമെടുക്കുകയും അത് മെഡിക്കൽ ഓഫീസർക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങളുടെ പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മളെ ഗൈനക്കോളജിക്കൊക്കെ അടച്ചിട്ട് ഏകദേശം ഒരാഴ്ചയായി തോന്നുന്നു. അപ്പൊ അത് നമ്മൾ ഇങ്ങനെ ചെയ്യേണ്ടത്?
ഗൈനക് വിഭാഗം അടച്ചിട്ട് ഏകദേശം ഒരാഴ്ചക്ക് മുകളിലായി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പല തവണ DMOയുമായിട്ടും അതുപോലെ തന്നെ മിനിസ്റ്റർ ലെവലിലൊക്കെ ഞങ്ങൾ നേരിട്ടും അല്ലാതെയൊക്കെ ബന്ധപ്പെട്ടു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ DMOയുമായിട്ട് സംസാരിച്ചപ്പോൾ വളരെ നിസ്സഹായതയോടു കൂടിയാണ് DMO നമ്മോട് സംസാരിക്കുന്നത്. അതായത് ഇവിടേക്ക് വർക്ക് മാനേജ്മെൻറ്റിൽ ഒരു ഡോക്ടറെ നിയമനം നടത്തുവാൻ വേണ്ടി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ട് പോലും ആ ഡോക്ടറെ ഞാൻ നേരിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഇവിടേക്ക് വരില്ല എന്നുള്ള ഒരു ധാർഷ്ട്യത്തോടെയുള്ള പെരുമാറ്റമാണ് ഈ ഡോക്ടർ ഭാഗത്തുനിന്നുണ്ടായത്. അതായത് ഒരു സർക്കാരിൻ്റെ ഉത്തരവ് പോലും അംഗീകരിക്കാനോ അല്ലെങ്കിൽ നടപ്പിലാക്കാനോ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് DMO അടക്കമുള്ള ഉദ്യോഗസ്ഥർ മാനം നോക്കി നിൽക്കുന്ന ഒരു അവസ്ഥ നമ്മൾ നേരിൽ കണ്ടതാണ്. ഇത്തരത്തിൽ ഒരു എന്താ പറയുക, വളരെ പ്രയാസകരമായ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ എംഎൽഎ ആ വാർത്തയ്ക്ക് ശേഷം ഒരു പത്രക്കുറിപ്പ് ഇറക്കിയിരുന്നു. ആരോഗ്യമന്ത്രി ശരിക്കും എംഎൽഎ നിയമസഭയിൽ അവതരിപ്പിക്കല്ലേ വേണ്ടത്?
തീർച്ചയായിട്ടും MLA നിയമസഭയിൽ MLAയുടെ ഭാഗത്തു നിന്ന് ഇതിൻ്റെ വളരെ കറക്റ്റായിട്ടുള്ള അല്ലെങ്കിൽ വളരെയേറെ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ നമുക്കറിയാം, മന്ത്രിയുമായി നേരിട്ട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. മന്ത്രിയുമായി ഉള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട്. മാത്രമല്ല, വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഇത് അവിടെ പിന്നെ നിയമസഭയിൽ ഉന്നയിക്കുമെന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് നമ്മോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൽ നമുക്ക് വളരെ പ്രതീക്ഷയോടെ കൂടിയാണ് ആ കാര്യങ്ങളെ നമ്മൾ നോക്കിക്കാണുന്നത്.
ഈ ബ്ലോക്ക് പഞ്ചായത്ത് എംഎൽഎയോട് പറഞ്ഞത് നിയമസഭയിൽ അവതരിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അദ്ദേഹം നമ്മൾ പറയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം അതിലേക്ക് ഉള്ള കാര്യങ്ങളൊക്കെ അതിലേക്ക് പിന്നെ അവതരിപ്പിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടെന്ന് മാത്രമല്ല, മിനിസ്റ്ററുമായി നിരവധി തവണയാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Parda Souq, opposite Girls High School, Manjeri Road, Wandoor.